ഹായ്, ഇന്നേക്ക് തെങ്ങിലാണ് കേട്ടാ. എന്താണ് കാരണം ഇന്നേക്ക് മഴ വരുന്ന പോലെയുണ്ട്. അത് കാരണം കൊലയൊന്നും തല്ലില്ല. അതാ കരിവൊക്കെ എടുത്തിട്ടുണ്ട്, എല്ലൊക്കെ എടുത്തിട്ടുണ്ട്, തല്ലുന്നില്ല. മഴക്കാർ വേണ്ട, അപ്പുറത്ത് നോക്ക്, അപ്പുറത്ത് കാണിക്ക്. കണ്ടാ മഴക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അത് കാരണം വെറുതെ ഓല മാത്രം മാറി ചെത്ത് ചെത്താൻ പോവാണ്. ഓല മാറുന്നത് ക്ലിയറായി കാണിച്ചു തരാം. ഓക്കെ, ഓലതാ വീളുമ്പോൾ താഴത്ത് വരുന്ന പോലെ ആക്കിയിട്ട് ഒരു ചുറ്റ് രണ്ട് ചുറ്റ് ചുറ്റുക. എന്നിട്ട് ഇതാ ഇങ്ങനെ മടക്കിയ ഈളുമ്പോൾ പിന്നെയും താഴെ തന്നെ വരുള്ളൂ. ഇതാ കണ്ടാ, വലിച്ചെടുക്കുക. വലിച്ചെടുത്ത് ഇതാ മുറുക്കണതാ തള്ളവിരൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ മുറുക്കുക. അപ്പോൾ കള്ള് സ്ട്രൈറ്റായി കറക്റ്റായ രീതിയിൽ തന്നെ വരും. ഇനി ചെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇതാ ചളി തേക്കുന്നുണ്ട് കേട്ടാ. ചളി ഫുള്ളായി തേക്കുക. കള്ള് എതി വരുന്ന കാണിക്കും നോക്കാം. കറക്റ്റായി നമ്മൾ ഓലം മാറി കറക്റ്റായി വരണം. മാറിപ്പോയാൽ ഈ ഡയറക്ഷൻ മാറിപ്പോയാൽ കള്ള് താഴത്ത് ഇതീ പോകും, ഇതീ പോകും, അല്ലെങ്കിൽ ഇതീ പോകും. ഓലം മാറി കറക്റ്റാണെങ്കിൽ കറക്റ്റായി ഇതിൽ തന്നെ ഊറ്റും കേട്ടോ. നോക്കിക്കോളൂ, കണ്ടോ കറക്റ്റായി വരുന്നത് കണ്ടോ. എനിക്ക് ഓലം മാറുകയാണ് കേട്ടോ. എനിക്ക് മഴ വന്ന കാരണം ഇത് മാത്രം തന്നെ എനിക്ക് ഓല തല്ലുന്നു. എനിക്ക് ആരൊക്കെ ഓലം മാറുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.